ഇത് പോരുത്. അപ്പൊ മാഷാ അല്ലാ. എന്നാ ഇനി പറയാ ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
ആണ് ഇബ്രാഹിം.
ഇബ്രാഹിം തോട്ടത്തിലാണ്. ആ തോട്ടത്തിൽ നിന്ന് ഒരുപാട് കാഴ്ചകളിവിടെ കാണാനുണ്ട്. അപ്പം ദുനിയാവിതെന്ത് പുതുമപ്പറമ്പാണ് ആലമുടയോനേ, ഇതിലെ ദോഷഗുണങ്ങൾ തൻ സിറും ഹക്കീക്കത്തും ആരാരറിവീരേ. ദുനിയാവിന്റെ സുഗന്ധം തന്നെ ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഇബ്രാഹിം ഖാനെ പോലത്തെ ആൾക്കാരുണ്ടാക്കിയിട്ട് ഇങ്ങനെ നമുക്കൊക്കെ ഇങ്ങനെ പറിക്കാനുള്ള ഒരു അവസരം തന്ന് വല്ലാത്ത സന്തോഷം അല്ലേ അമീർക്ക?
പിന്നെ അല്ലാതെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ചെടി കാണുന്നത്.
പപ്പായ തോട്ടമാണിത്. പപ്പായ തോട്ടം, പപ്പായ തോട്ടം.
ആലമ്മാടങ്കൽ അമൈത്തറഹ്മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. ഏറെ സന്തോഷത്തോടു കൂടെ പ്രിയപ്പെട്ട തങ്ങളുടെയും അഹമ്മദ് ഖാന്റെയും അതുപോലെ തന്നെ PKയുടെയും കൂടെ നമ്മുടെ മസ്കത്ത് KMCCയിലൊക്കെ നിറഞ്ഞു നിന്ന നമ്മുടെ ഇബ്രാഹിം ഖാന്റെ നാട്ടിൽ വയനാട്ടിൽ വന്നതാണ്. കുറിയാത്ത് ഇബ്രാഹിക്ക എന്നാണ് പറയുക. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അത്ഭുതങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം കാഴ്ചയിൽ ഇതുവരെ കാണാത്ത, കാരണം സ്വന്തക്കാരുടെ ഒരു വലിയ സംരംഭം കണ്ടപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെടുത്തി. ഒരുപാട് പഴവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ പപ്പായത്തോട്ടം, അതുപോലെ തന്നെ മീൻ തോട്ടം, റോബസ്റ്റ് തോട്ടം, അങ്ങനെ ഇനി നിരവധി ഒരുപാട് കാര്യങ്ങളിവിടെ കാണാനുണ്ട്. പക്ഷെ മഴ ഞങ്ങളെ സമ്മതിക്കുന്നില്ല. എന്നാലും ഇത് കണ്ടപ്പോൾ വലിയൊരു സന്തോഷം. ഇബ്രാഹിം ഖാനെ കണ്ടത് ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അള്ളാഹു ഈ യാത്ര സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ഇത് കുറയ്ക്കും. ഏക്കറക്കണക്കിനുള്ള തോട്ടത്തിലാണ് ഞാനുള്ളത്. കണ്ടില്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ, ഉള്ളോളം തോട്ടാണ്.
മീനാണിത്. മൂപ്പരെ മീനിന്റെ കൃഷിയാണിത്. അതുപോലെ നിറച്ച് മീനുകളാണ്.
തങ്ങളവിടെ പോയി.
ഇതന്നെ രസമുണ്ട് കേട്ടോ സംഗതി.
വാവ്.
രണ്ട് സെക്ഷനായിട്ടുണ്ട്.